നമസ്കാരം. മകരസംക്രാന്തിയോടെ അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ മകരം 1 മുതൽ 30 ദിവസത്തിനുള്ളിൽ രക്ഷപ്പെടാൻ പോവുകയാണ് 3 നക്ഷത്രക്കാർ. ഇതൊരിക്കലും തെറ്റില്ല. നിങ്ങളുടെ ജീവിതത്തിലെ അതിശ്രേഷ്ഠമായ 30 ദിനങ്ങളായിരിക്കും ഈ വരാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം രാശിഫലങ്ങൾ തെളിഞ്ഞിരിക്കുന്നത് മകരമാസ ആദ്യത്തോടെ 3 നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടുമെന്നാണ്. ജീവിത ദുരിതങ്ങളൊക്കെ മാറുന്ന രീതിയിൽ തേച്ചാലും മായ്ച്ചാലും മായാത്ത രീതിയിലുള്ള വലിയ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി പുതുജീവൻ തന്നെ നൽകും. വേദജ്യോതിഷപ്രകാരം മകരമാസത്തോടെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മഹാരാജയോഗത്തിന് തുല്യമായ ഫലങ്ങൾ തന്നെ ലഭിക്കും. ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും നഷ്ടസൗഭാഗ്യങ്ങൾ തിരിച്ചു പിടിക്കാനും ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാനും തീരാ ദുരിതത്തിൽ നിന്നും കരകയറാനും കഴിയുന്ന സുവർണ ദിനങ്ങളാണ് വരുന്ന മകരം 1 മുതൽ 30 ദിവസം എന്ന് പറയുന്നത്. ഈ മകരസംക്രാന്തി ദിവസം മുതൽ അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടെ ജീവിത വിജയം കൈവരിക്കാൻ പോകുന്നവരും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോക്ഷം നേടാൻ പോകുന്നവരുമായ 3 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി ഉത്രാടം നക്ഷത്രമാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് തടസ്സങ്ങളൊക്കെ അകന്ന് ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ വരാൻ പോകുന്ന മകരം 1 മുതൽ 30 ദിവസമെന്ന് പറയുന്നത്. പല തടസ്സങ്ങൾ മൂലം ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്തവരാണ് ഈ നക്ഷത്രക്കാർ. ഇനി ഒന്നും തന്നെ ഇല്ല അനുഭവിക്കാൻ എന്ന് തന്നെ പറയാം. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സമായിരുന്നു ഇതുവരെയും അനുഭവിച്ചിരുന്നത്. ആ ദോഷ സമയങ്ങളും മോശ സമയങ്ങളും ഒക്കെ മാറാൻ പോകുന്നു. എന്തുകൊണ്ടും ഭഗവാന്റെ, അതായത് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്ന, ജീവിത വിജയം നേടുന്ന സുവർണ നിമിഷങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് മകരം 1 മുതൽ 30 ദിവസം എന്ന് പറയുന്നത്. വെച്ചടി വെച്ചടി ജീവിതത്തിൽ കയറ്റം തന്നെയാണ് ഇനി മുതൽ. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളാണ് ഈ 30 ദിവസവും നിങ്ങളൊപ്പമുള്ളത്. ആ നിമിഷങ്ങളൊക്കെ കൂടുതലും പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവരാണ്, ഏതു രീതിയിലും പ്രയത്നിച്ചിട്ടൊന്നും തൊഴിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു 30 നാളിൽ നിങ്ങൾ വേണ്ട പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നല്ലൊരു ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഓരോ ഗുണഫലങ്ങൾ വരുമ്പോഴും നമ്മൾ ആ സമയത്ത് നമ്മുടെ പ്രയത്നം പൂർണ്ണമായും അതിലർപ്പിക്കണം. അത് ഈ ഭാഗ്യ നിമിഷങ്ങൾ നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലം ഇരട്ടിയാക്കി നൽകും. അതുമൂലം നമുക്ക് ജോലി, എന്ത് മേഖലയിലാണോ നമ്മൾ നമ്മുടെ കഠിന പരിശ്രമം നടത്തുന്നത് ആ മേഖലയിൽ വിജയം കണ്ടെത്താൻ ഓരോ ഭാഗ്യ നിമിഷങ്ങളും നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു നൽകും.
അങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹ യോഗത്തിനുള്ളൊരു ഭാഗ്യവും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ ജീവിത പങ്കാളിയെ സ്വന്തമാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേർന്നിരിക്കുന്നത്. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. വളരെ ഉപകാരപ്രദമായ നേട്ടങ്ങൾ വന്നു ചേരും, യാതൊരു സംശയവും വേണ്ട. അയ്യപ്പൻ്റെ അനുഗ്രഹത്തിൽ നിങ്ങൾക്ക് തൊഴിൽ, ധനം, സന്തോഷമായൊരു കുടുംബ ജീവിതം, ജീവിത പങ്കാളി, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം, നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ സമയങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയെടുക്കുക. വീണ്ടും വീണ്ടും പറയുന്നു, ഈ ഓരോ ഭാഗ്യ നിമിഷങ്ങളിലും നമ്മുടെ കഠിന പ്രയത്നമാണ് നമുക്ക് വിജയം നൽകുന്നത്. അതുകൊണ്ട് ഈ സമയങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ മെച്ചം സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇതുമൂലം ഓരോ ഭാഗ്യ സമയത്തും നമ്മൾ ആ കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് അനുകൂല സമയമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതം രക്ഷപ്പെടും. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്കും മകരമാസം വളരെയധികം ഭാഗ്യം കാത്തിരിക്കുന്നു. അയ്യപ്പൻ നിങ്ങളെ ഏറ്റവും അധികം അനുഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ മകരം 1 മുതൽ 30 ദിവസം എന്ന് പറയുന്നത്. ചന്ദ്രനാണ് ഈ നക്ഷത്രക്കാരെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുഭകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. സാധാരണയായി ഇവരെ ബുദ്ധി കൊണ്ട് തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് തിരുവോണ നക്ഷത്രക്കാരെ പറയപ്പെടുന്നത്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ ഒരു 30 ദിവസങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അത്രയധികം അറിവ് ഇവരിലുണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു, അതായത് നിങ്ങളുടെ കഴിവ് പൂർണ്ണമായും മറ്റുള്ളവർ തിരിച്ചറിയുന്ന ദിവസമാണ് ഈ ഒരു മകരം 1 മുതൽ 30 ദിവസത്തിനുള്ളിൽ വന്നു ചേരാൻ പോകുന്നത്. വൈകാരികമായ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഇവർക്ക് നൽകും. മകരമാസം ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പത്ത് പല കോണിൽ നിന്ന് നിങ്ങളെ തേടിയെത്തും. അനുകൂലമായ പല അനുഭവങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ ലഭിക്കാതിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കും. ജീവിതത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. ദമ്പതികൾ തമ്മിൽ കലഹിച്ചിരുന്നതൊക്കെ മാറി നല്ലൊരു കുടുംബ ജീവിതം നയിക്കാനും നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാനും നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. എന്തുകൊണ്ടും തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ മകരം 1 മുതൽ 30 ദിവസം രാജകീയമായ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആ മാറ്റങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മകരം 1 മുതൽ 30 ദിവസത്തിനുള്ളിൽ വലിയ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിന് അയ്യപ്പൻ്റെ സഹായമുണ്ടാകും. എന്തുകൊണ്ടും ഭാഗ്യ നിമിഷമാണ്, പ്രയോജനപ്പെടുത്തിയെടുക്കുക. വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഭാഗ്യമാണ്, ഇനി നേട്ടമാണ് നിങ്ങൾക്ക്. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് മകരമാസം മികച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിന് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം സദാ കൂടെ ഉണ്ടാകും.
ചൊവ്വയാണ് ഇവരെ ഭരിക്കുന്നത്. ഇത് സമ്പത്ത്, സമൃദ്ധി, പ്രശസ്തി എന്നിവയെ കൊണ്ടുവരുന്നു. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ സാമ്പത്തിക നേട്ടവും ലാഭവും തേടിയെത്തും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക്, അതായത് ബിസിനസ് നടത്തുന്ന അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുവരെ കുറച്ച് ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ ബിസിനസ്സിൽ അനുഭവപ്പെട്ടിരുന്നു. അതൊക്കെ മാറി സാമ്പത്തിക നേട്ടം ബിസിനസ്സിൽ കൈവരിക്കാൻ അനുകൂലമാവുന്ന 30 ദിവസങ്ങളാണ് വന്നിരിക്കുന്നത്. അത് കൂടുതലും പ്രയോജനപ്പെടുത്തിയെടുക്കുക. വിജയം എപ്പോഴും ഇവർക്ക് പുറകിലുണ്ടായിരിക്കും ഈ ഒരു 30 ദിവസവും. കാരണം നിങ്ങൾ നിങ്ങളുടെ കഠിന പരിശ്രമം ഏത് പ്രവൃത്തിയാണോ ആഗ്രഹിക്കുന്നത് അതിൽ പൂർണ്ണമായും അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയത്തിലിട്ടെത്തിക്കുന്നതിന് അയ്യപ്പൻ്റെ ഭഗവാൻ, അതായത് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിൽ പൂർണ്ണ വിജയം തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഈ മകരമാസം. അതുമാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കടം കൊടുത്ത പണം തിരികെ കിട്ടും. ചെയ്തു തീർക്കാൻ ബാക്കി വെച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മകരം 1 മുതൽ 30 ദിവസം എന്ന് പറയുന്നത്. ജീവിത വിജയം കൈവരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. മകരം 1 മുതൽ 30 ദിവസം അയ്യപ്പൻ്റെ വലിയൊരു അനുഗ്രഹവും ഭാഗ്യവും നിങ്ങളിൽ നിറഞ്ഞിരിക്കും. അതുമൂലം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു പ്രവർത്തന മേഖലയിലായാലും എന്ത് കാര്യത്തിലാണെങ്കിലും അതിൽ വിജയം പൂർണ്ണമായും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. മകരസംക്രാന്തിയോടുകൂടി മകരം 1 മുതൽ 30 ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ്ണ നിമിഷങ്ങളാണ്. അതെല്ലാവരും പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിലെ ഒരു മുന്നോട്ടുള്ളൊരു വിജയകരമായ ജീവിതത്തിനുള്ള അടിത്തറ പാകാൻ ശ്രമിക്കുക. എന്തുകൊണ്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ വിജയങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. എല്ലാവരും അയ്യപ്പ ക്ഷേത്ര ദർശനം കൂടെ നടത്തുക. അതായത് ഈ പറഞ്ഞിരിക്കുന്ന 3 നക്ഷത്രക്കാരും അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുന്നത് കൊണ്ട് അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ സഹായകമാകും. എന്തുകൊണ്ടും ജീവിതത്തിലെ സുവർണ ദിനങ്ങളാണ് ഈ വരുന്ന 30 ദിവസം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.